ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. മോള് കുറേ ദിവസമായി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് ഞാൻ ചട്ടി ചൂടാൻ വെച്ച് അതിൽ ഞാൻ എണ്ണ ഒഴിച്ച് സബോള ഇട്ടിട്ട് നല്ലോണം വാട്ടുന്നുണ്ട്. സബോള നന്നായി വാടുമ്പോൾ അതിൻ്റെ കൂടെ മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. അതിൻ്റെ ആ പച്ചച്ചുവ പോകുന്നവരെ എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടുക. എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാനായിട്ട്, പക്ഷേ നേരത്തെ മെനക്കെടണമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും വേണ്ടില്ല പറഞ്ഞിട്ട് മോളോട് ഞാൻ പ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. കാരണം അവൾ നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ പൊന്നൂസ് എൻ്റെ അടുത്തുണ്ട്, ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ അതിലേക്ക് പൊടികൾ ഇടാണ് കേട്ടോ. മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മുടെ മസാലയ്ക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഇതിന് വേണ്ടി ഞാനിതാ ഉരുളൻകിഴങ്ങും ചിക്കനും കൂടെ കുക്കറിൽ നാല് വിസിലിട്ട് വേവിച്ചതാണ് കേട്ടോ. അത് ചിക്കന് മാത്രം ഞാൻ എല്ലില്ലാത്തത് ചിക്കൻ മാത്രം എടുത്തിട്ട് അതിനെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഞാനിത് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് ഞാനിത് അങ്ങനെ ഒരു മാവ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഓരോന്നും അതുപോലെ കട്ട്ലേറ്റിൻ്റെ രൂപത്തിലിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു മാവ് കൊണ്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പീസോളം കിട്ടിയിട്ടുണ്ട്. എന്തായാലും സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടി ഞാനിതാ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ റസ്ക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഓരോന്നും മുട്ടയിൽ മുക്കുക. ബ്രെഡ് ക്രംസ് റസ്കിൻ്റെ പൊടിയാണ്, അതിലിട്ട് മുക്കുക, എണ്ണയിൽ ഫ്രൈ ചെയ്യുക. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, നമ്മളെല്ലാവരും ട്രൈ ചെയ്യുന്നതാണ്. എങ്കിൽ കൂടി ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്ത് നമ്മൾ ഐറ്റങ്ങൾ ഇതാ പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല മണമൊക്കെ ആയിരുന്നു കേട്ടോ. നോമ്പല്ലേ, നോമ്പ് ബാങ്ക് കൊടുക്കാണ്ട് എടുത്ത് തിന്നാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ നോമ്പ് സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മൾ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായത് അവിൽ മിൽക്കാണേ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.